ഞാൻ ഇന്ന് നമ്മൾ ഒരുപാട് വിദ്യാർത്ഥികളും അധ്യാപകരും മാതാപിതാക്കളുമൊക്കെ ഏറ്റവും അധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കലാലയങ്ങളിലും വിദ്യാർത്ഥി സ്കൂൾ തലങ്ങളിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ലഹരിയുടെ വലിയൊരു വ്യാപനം. അവിടെ ഒരു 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 സാത്താനെ പോലെ കടന്നു വരുന്ന ഒരു ചില കറുത്ത മുഖമൂടികൾ, മുഖങ്ങൾ അണിഞ്ഞ ആൾക്കാർ നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ അതിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതായിട്ട് ഒരുപാട് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. എന്തുകൊണ്ടാണ് ജീവിതത്തിലേക്ക് ഇത്തരം കറുത്ത നിഴലുകൾക്ക് പുറകെ നമ്മൾ സഞ്ചരിക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മളൊക്കെ ഈ സ്റ്റേജുകൾ ഇതിൻ്റെ പല ഇത്തരത്തിലുള്ള പല ആൾക്കാരിൽ നിന്ന് പല ആൾക്കാരോടൊപ്പം ജീവിച്ച് അവരിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് മാറിയിട്ടുള്ള ആൾക്കാരാണ്. ഞാനിവിടെ അച്ഛനുമായിട്ട് പരിചയപ്പെട്ട ഒരു പേരൻറ്റിങ് എന്ന് പറഞ്ഞാൽ വലിയൊരു പേരൻറ്റിങ് ലഭിച്ചത് കൊണ്ട് മാത്രം ഈ ഒരു നിലയിലേക്ക് വന്ന ഒരാളല്ല ഞാൻ. കാരണം എൻ്റെ അച്ഛൻ എനിക്ക് 3 വയസ്സുള്ളപ്പോൾ മരിച്ചതാണ്, അമ്മ 16-ാമത്തെ വയസ്സിൽ. അപ്പോൾ അതുകൊണ്ടൊരു വലിയൊരു പേരൻറ്റിങ്ങിൻ്റെ വലിയൊരു ഗുണം കൊണ്ടല്ല ഞാൻ ഈ കാലയളവിൽ ഒക്കെ എന്നെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെങ്കിൽ ഞാൻ എന്നും ഓർത്തു വയ്ക്കുന്ന എൻ്റെ അമ്മയുടെ ഒരു സ്നേഹമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിനെ വഴിവിട്ട് മാറി ചിന്തിക്കുമ്പോൾ ഞാൻ ഓർക്കും എൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്ന്. അപ്പം അമ്മ ഇല്ലെങ്കിലും അച്ഛനില്ലെങ്കിലും ആ കാലയളവിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കൊടുത്തിട്ടുള്ള സ്നേഹം, ബന്ധം നിങ്ങൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും. തന്മാത്ര എന്ന സിനിമയിൽ മോഹൻലാൽ പറയും, നല്ലൊരു ഇഞ്ചിക്കറി കൂട്ടിയാൽ എൻ്റെ അമ്മയോർത്ത് എൻ്റെ കണ്ണ് നിറയും. അതെൻ്റെ ജീവിതമാണ്. ആ ഇഞ്ചിക്കറിയുടെ രുചിയിൽ ഞാൻ എൻ്റെ അമ്മയെ അറിയുവാൻ അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു ബന്ധമാണ്. അത് അമ്മ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. അമ്മ എനിക്ക് നഷ്ടപ്പെട്ടപ്പോഴായിരിക്കാം ഈ രുചിയും എൻ്റെ അമ്മയും തമ്മിൽ ബന്ധപ്പെടുന്നത്. ഞാനതുപോലെ തന്നെ അമ്മയുടെ അടുത്ത് നേരത്തെ പറഞ്ഞ പോലെ ഞാനൊരു ഫിലിം മേക്കറാകണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞത്, നീ ഒരു ഗ്രാജുവേഷൻ, ഒരു ഡിഗ്രി എടുക്കണം, അതിനുശേഷം വേണം ഇതിനൊക്കെ പോകാൻ. കാരണം ഒരു ബേസിക് ക്വാളിഫിക്കേഷനിൽ എത്തിയതിന് ശേഷം വേണം മറ്റു തലത്തിലേക്ക് പോകുക എന്ന് പറയുന്നത്. അപ്പം നമ്മളെ നിരന്തരമായി ശാസിച്ചുകൊണ്ട്, നമ്മളെ അനുസരണ മാത്രം നല്ലത് മാത്രം പഠിപ്പിച്ചുകൊണ്ട്, നമുക്ക് വേണ്ടി കൂടെ ഇരുന്ന് ഉറക്കളിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തിനെ ഒരു ശോഭയുള്ളതാക്കി തീർക്കാൻ, സൗരഭ്യമുള്ളതാക്കി തീർക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കറിയാം, ഇന്ന് നടത്തുന്ന ഏറ്റവും വലിയ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരൊക്കെ ഏറ്റവും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ളവരിലാണ് ഏറ്റവും അധമമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നുള്ളത്. കാരണം ബന്ധങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാകുമ്പോൾ, കൂടുതൽ ഉന്നതമായ അവസ്ഥകളിലെത്തുമ്പോഴൊക്കെ മനുഷ്യൻ്റെ ബന്ധങ്ങളെക്കുറിച്ചും ഇമോഷനെക്കുറിച്ചുമൊക്കെയുള്ള ധാരണ അതിനപ്പുറമായി മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ കൊടുക്കുന്ന, മക്കൾക്ക് കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ ഓർമ്മകളിലായിരിക്കണം, അതിൻ്റെ ഊഷ്മളതയിൽ, അതിൻ്റെ നനവിൽ ആയിരിക്കണം അവരുടെ ജീവിതത്തിനെ അവർക്ക് വളർത്തിയെടുക്കുവാൻ കഴിയുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് നമ്മൾ കൊടുക്കുന്ന രുചിയിലൂടെ ആവാം, മണത്തിലൂടെ ആവാം, നമ്മൾ കൊടുക്കുന്ന സാന്ത്വനങ്ങളിലൂടെ ആവാം, സ്നേഹത്തിലൂടെ ആവാം. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ശാസനയിലൂടെ മാത്രമല്ല, നിങ്ങളുടെ ഇഷ്ടങ്ങളിലൂടെ മാത്രമല്ല, നിങ്ങളും കുട്ടികളും തമ്മിലുള്ള ഒരു ദൃഢമായ, അല്ലെങ്കിൽ അതിനൊരു പ്രത്യേകിച്ച് ഇപ്പം എന്നും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണമെന്നില്ല, ഞാൻ തന്നെ അത്രയും പറയുന്നുണ്ടെങ്കിൽ മക്കളുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ, നമ്മുടെ സ്പർശനം എന്ന് പറയുന്നത്, അതിനോടൊപ്പം തന്നെ അവർക്ക് ഓർത്ത് വയ്ക്കാനായിട്ട് നിങ്ങളെക്കുറിച്ച് ജീവിതത്തിൽ കരുതി വെക്കുവാനായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് സൂക്ഷിച്ചിട്ടായിരിക്കണം ഈ ബന്ധം നിലനിർത്തുവാനായിട്ട്. അത്തരത്തിലുള്ള ഒരുപാട് പ്രയാസങ്ങളിലൂടെ, അല്ലെങ്കിൽ സമൂഹം ഇന്ന് വ്യത്യസ്തമായ പലതരത്തിലുള്ള വളർച്ചയിലൂടെ, ആ വളർച്ച ഉണ്ടാക്കിയെടുക്കുന്ന ഒരുപാട് പ്രയാസങ്ങളിലൂടെ ഒക്കെ നമ്മൾ കടന്നു പോകുന്നു. കാരണം നമ്മളിലേക്ക് എത്തുന്നത് നമ്മളുടെ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ, ഫോണിലൂടെയും ഇൻ്റർനെറ്റിലൂടെയും ഒക്കെ നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഇങ്ങനെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നിങ്ങളുടെ ജ്ഞാനം. ബൈബിളിൽ പറയുന്ന ജ്ഞാനത്തിൽ വളരുക എന്ന് പറയുന്നത് ഈശ്വരനോട്, ദൈവത്തിനോടൊക്കെയുള്ള ദൈവജ്ഞാനത്തിൽ വളരുക എന്ന് പറയുന്നത്. അപ്പം അവിടെയാണ് നമ്മുടെ ഒരു ആത്മീയത എന്ന് പറയുന്നത്. അത് ഒരു അല്ലെങ്കിൽ ഏത് മതത്തിലായാലും പറയാമല്ലോ, നമ്മളുടെ മനസ്സിനെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു ആത്മബോധത്തിനെ തിരിച്ചറിയുന്ന തലത്തിലേക്ക് ഉയരുവാനായിട്ട് നിങ്ങൾക്ക് കഴിയണം, കഴിയാൻ സാധിക്കട്ടെ. ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞ ഈ നിമിഷങ്ങളെ ഓർത്ത് ഞാൻ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ വാക്കുകൾക്കുമൊക്കെ വളരെ സ്നേഹത്തോടെ എല്ലാവിധ ആശംസകളോടുകൂടി ഈ ഇന്നത്തെ ഈ പ്രോഗ്രാം ഇനാഗുറേറ്റ് ചെയ്തതായിട്ട് അറിയിക്കുന്നു. Thank you.